ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഇടതൂർന്ന മുടി സിൽക്കി ആൻഡ് സോഫ്റ്റായിട്ട് എങ്ങനെ നമുക്ക് സ്വന്തമാക്കാമെന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതിനായിട്ട് ആദ്യമായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡാണ്. ചെറു ചണവിത്ത്. എല്ലാവർക്കും ഇപ്പോൾ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണിത്. അതിൽ 2 ടേബിൾ സ്പൂൺ ചണവിത്ത് എടുക്കുക. അതുപോലെ തന്നെ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് 1 ഗ്ലാസ് വെള്ളമായിട്ട് ചുരുക്കി നമുക്ക് എടുക്കണം. അതുകൊണ്ടാണ് 2 ഗ്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്കിനി മുടിയുടെ ലെങ്ത്തും തിക്നെസ്സും കൂടുതലുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് എത്ര ആവശ്യമുണ്ടോ അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി വെള്ളം എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ് വെള്ളമോ 2 ഗ്ലാസ് ഫ്ലാക്സ് സീഡ് 2 സ്പൂൺ flax സീഡുമാണ് എടുത്തേക്കുന്നത്. ഇത് രണ്ടും ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഈ പത കാണുന്നിടം വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്ത ഫ്ലാക്സ് സീഡ് ആ വെള്ളം നന്നായിട്ട് തണുക്കുന്നതിന് മുന്നേ, അതായത് ചൂടോടുകൂടി തന്നെ ഒരു അരിപ്പ ഉപയോഗിച്ച്, ഏറ്റവും നല്ലത് അരിപ്പ ഉപയോഗിക്കുന്നതാണ്. ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ജെല്ല് അത് പെട്ടെന്ന് ജെല്ലായി പോവും. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും. അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. തണുക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ജെല്ലായിട്ട് ഒരു ജെല്ലിൻ്റെ ഒരു ഫോമിൽ പെട്ടെന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ആദ്യം തന്നെ അരിച്ചെടുക്കാൻ പറയുന്നത്. ഈ അരിച്ചെടുത്ത ഇത് നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ തലയിൽ അപ്ലൈ ചെയ്യാം, വേറെ ഒന്നും ആഡ് ചെയ്യാതെ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാം. ഇത് പക്ഷേ എനിക്ക് തേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും അതുപോലെ എൻ്റെ മുടി കുറച്ചുകൂടെ ഡ്രൈ ഹെയറായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാനിതിൻ്റെ കൂടെ ആലോവേരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള നല്ല ജെൽ ഫോമിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നവർക്ക് സ്കാൽപ്പിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് ഉണങ്ങുന്നതിന് മുമ്പൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതല്ല ഞാൻ ചെയ്യുന്നതിൻ്റെ കൂട്ടാണെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ ഫ്ലാക്സ് സീഡ് ജെല്ലായിട്ട് ഫോമിൽ കിട്ടിയിരിക്കുന്ന ആ ഫ്ലാക്സ് സീഡ് ജെല്ല് നന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്ന പോലെ ഫ്രഷായിട്ടുള്ള ആലോവേര ഉണ്ടെങ്കിൽ ഒരു അത്യാവശ്യം മീഡിയം സൈസിലുള്ള ആലോവേര എടുക്കുക. അത് കട്ട് ചെയ്ത് അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞ് അതിൻ്റെ തൊലിയെല്ലാം ചെത്തി മാറ്റിയതിന് ശേഷം അതിൻ്റെ ജെല്ല് മാത്രം എടുത്ത് ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. രണ്ടും കൂടെ ചേർത്ത് അടിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഈ ജെൽ ഫോമിൽ നിന്നും കുറച്ചുകൂടെ ഒരു കുറച്ചും കൂടെ ഒരു കട്ടി കുറഞ്ഞ് നമുക്ക് കിട്ടും. യൂസ് ചെയ്യാനും ഉപയോഗിക്കാനും കഴുകിക്കളയാനും എല്ലാം കുറച്ചുകൂടെ എളുപ്പമാവും. ഞാനിപ്പോൾ അടിച്ചെടുത്തപ്പോൾ ഒരു പത പോലെ ഇതുപോലെയാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ ഒഴുകി ഇറങ്ങട്ടോ കഴുകി കളയാൻ പറ്റിയ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കറ്റാർവാഴ മുടി എത്രത്തോളം സോഫ്റ്റ് ആൻഡ് ഷൈനി ആക്കുന്നത്. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ കുറച്ച് എണ്ണ നന്നായിട്ട് തലയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഹെയർ ഓയിലായാലും അത് കയ്യിലെടുത്ത് രണ്ട് കൈപ്പത്തി കൊണ്ടൊന്ന് റബ്ബ് ചെയ്ത് തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എൻ്റെ തലമുടിയുടെ പുറഭാഗത്താണ് മുടിയുടെ ലെങ്ത് പെട്ടെന്ന് പെട്ടെന്ന് വെക്കാത്തത്. ഫ്രണ്ട് വശത്തെ നെറ്റി ഭാഗത്തെ മുടിയൊക്കെ നന്നായിട്ട് വളരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ബാക്കുകൾ അപ്ലൈ ചെയ്യുമ്പോൾ കൂടുതൽ അപ്ലൈ ചെയ്യുന്നത് ബാക്ക് വശത്താണ്. അതുപോലെ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ കൂട്ട് നന്നായിട്ട് മുടിയുടെ സ്കാൽപ്പിൽ ആദ്യം നന്നായിട്ട് മുടി വകന്ന് സ്കാൽപ്പിൽ നന്നായിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഇങ്ങനെ വകന്ന് വകന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാനിത് വീഡിയോ കുറച്ച് ഫാസ്റ്റായിട്ട് എടുത്തേക്കുന്നതാണ്. നിങ്ങൾ ഇതുപോലെയൊന്നും പെട്ടെന്ന് തലയിലൊന്നും ഒന്നും ചെയ്യില്ല. പതുക്കെ സോഫ്റ്റായിട്ട് ജെൻറ്റിൽ മസാജ് ചെയ്യുക. അതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക, മസാജ് ചെയ്ത് എടുക്കുക. ആ ഒരു രീതിയിൽ ചെയ്യുക. ഇത്രയും സ്പീഡിലൊന്നും തലയിലൊന്നും മസാജൊന്നും ചെയ്യാൻ പാടില്ല. ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ സ്പീഡാക്കി വെച്ചേക്കുന്നത്. തലയിലും സ്കാൽപ്പിലും മുടിയിൽ തലയോട്ടിയിലും മുടിയിലും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ നമുക്കിത് അഴിച്ചിട്ട് ഇങ്ങനെ തന്നെ വെച്ചേക്കാം. അപ്പോൾ മുടി കഴുകി കഴിയുമ്പോൾ നല്ല ലോങ് നന്നായിട്ട് നന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തോന്നും മുടി. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, കെട്ടി വെക്കുകയാണ്. കെട്ടി വെച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം നോർമൽ വാട്ടറിൽ തല കഴുകിക്കളയും.